ആ, കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം കഴിഞ്ഞ നാല് ദിവസമായി ആ, പയ്യന്നൂരിൽ വെച്ച് നടക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി സ്ഥാപിച്ച കെ എസ് യുയുടെ കൊടിതോരണങ്ങൾ നശിപ്പിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇവിടെ ചെറിയ രീതിയിലുള്ള പ്രതിഷേധവുമായി കെ എസ് യുയുടെ പ്രവർത്തകർ രംഗത്തെത്തിയത്. ഇത് ഏറെ സംഘർഷാവസ്ഥയ്ക്ക് ആ, കാരണമായിരുന്നു. പോലീസും ആ, സ്ഥ- സ്ഥലത്തെത്തിയത് കൊണ്ട് തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
നമ്മൾ ഈ കലാ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ കലോത്സവം വിജയിപ്പിക്കാനുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിൽ അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട് ഒരു സംഘടന മാത്രം ഇവിടെ മതി, ഇവിടെ നടക്കുന്നത് ഒരു രാഷ്ട്രീയത്തിന്റെ മറപറ്റിക്കൊണ്ടുള്ള ഒരു പരിപാടിയാക്കി മാറ്റാൻ ഇതിനെ ശ്രമിക്കുമ്പോൾ ജനാധിപത്യപരമായിട്ട് അതിനെ നേരിടുക തന്നെ ചെയ്യും. ഇവിടെ നല്ല രീതിയിൽ കലോത്സവം നടക്കണം. അതിനെല്ലാ അർത്ഥത്തിലും ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറയുന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യോജിച്ചുകൊണ്ട് ഈ പയ്യന്നൂര് സ്കൂളിനകത്ത് മികച്ച രീതിയിൽ കലോത്സവം നടക്കുമ്പോഴാണ് നിരന്തരമായിട്ട് കെ എസ് യുവിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് അർഷാദിനെ ഇവിടെ പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കലാമാമാങ്കത്തിന്റെ ആ ഒരു നിറം കെടുത്തുന്ന രീതിയിലേക്ക് എസ് എഫ് ഐ ഇവിടെ അഴിഞ്ഞാടാൻ കെ എസ് യു അനുവദിക്കില്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ്.
പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, അവർ ഏത് രീതിയിലും ഈ കലോത്സവത്തെ ആ, അലങ്കോലം ആക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആ തീരുമാനമില്ല. ഞങ്ങൾക്ക് ഈ കലോത്സവം നല്ല രീതിയിൽ പോകണം, ഇവിടെ കലാപ്രതിഭകൾ ഉണ്ടാകണം, അവർക്ക് വേണ്ട സഹായം ചെയ്യാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ ആ, Payyanur M L A T I Madhusoodanan ആ, പ്രവർത്തകരുമായി ചർച്ച നടത്തുകയും ഇങ്ങനെ ഒരു ആ, സംഭവം നടന്നതായി ഇതുവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. നാടിന്റെ ഉത്സവമാണ്, എല്ലാവരും ചേർന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആ, എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഇതുവരെയുള്ള കലോത്സവ പരിപാടികൾ വിജയിപ്പിച്ചത്. ആ, നല്ല രീതിയിൽ തന്നെ ഇതുവരെ കലോത്സവങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും എത്തിയുള്ള മത്സരാർത്ഥികൾ ഈ വൈകിയ വേളയിലും ആ, പരിപാടികൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ പാടില്ലെന്ന ഈ കലോത്സവ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ ടി ഐ മധുസൂദനൻ എം എൽ എയുടെ നേതൃത്വത്തിൽ കെ എസ് യുയുടെ പ്രവർത്തകരുമായി ചർച്ച നടത്തുകയും ചെയ്തു. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് കൊടിതോരണം കെട്ടാം എന്ന എം എൽ എയുടെ ഉറപ്പിനുമേലാണ് കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധ പരിപാടി ഉപേക്ഷിച്ചത്. ആ, തുടർന്ന് കെ എസ് യുയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ ഈ കലോത്സവ നഗരിയിൽ കെ എസ് യുവിന്റെ പതാക ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏതായാലും ആ, സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്. ആ, സമാധാനപരമായി ആ, കേരള സ്കൂൾ കലോത്സവത്തിന്റെ കണ്ണൂർ ജില്ലാ കലോത്സവം പയ്യന്നൂരിൽ വെച്ച് തുടരുകയാണ് ചെയ്യുന്നത്. ക്യാമറമാൻ അഗ്നിവേശിനോടൊപ്പം നെറ്റ്വർക്ക് ചാനലിന് വേണ്ടി നികേഷ് താവം.